എന്നെ കാണുമ്പോൾ എല്ലാവരും പറയും, എന്തെങ്കിലുമൊക്കെ തിന്നണം കേട്ടോ ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെയൊക്കെ തടിയിങ്ങ് പോരട്ടെ എന്ന് പറയും. അപ്പം ഞാൻ പറയും, ഞാൻ നല്ലോണം തിന്നുന്നുണ്ട്, പക്ഷെ കൊക്കോ പുഴുവിന്റെ അസ്കിതയാണെന്ന് തോന്നുന്നു, വണ്ണം അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയും.
മീനാക്ഷിനെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ കാരണം ടോപ്പ് സിംഗറിലെ ആങ്കറിങ്.
എൻ്റെ വീട്ടിലൊരു കുഞ്ഞനിയൻ ഉണ്ടായത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ ടോപ്പ് സിംഗർ വഴി അറിയുന്നത്. അവിടെയാണ് ആദ്യം എല്ലാം പബ്ലിഷ് ചെയ്യുക. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് അവിടെ എല്ലാവരും. അവിടുന്ന് കിട്ടിയ ബന്ധങ്ങളും എനിക്ക് ഭയങ്കര കാര്യമാണ്. എനിക്ക് ഭയങ്കര മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ള എല്ലാ ആൾക്കാരും.
തന്നെ ആൾക്കാർക്ക് തോന്നി ഇത്രയും കുഞ്ഞു കുട്ടി എങ്ങനെ എത്ര നന്നായിട്ട് ആങ്കർ ചെയ്യുന്നു, അത്രയും വലിയ ഷോ എന്ന്.
ആങ്കറിങ് അങ്ങനെ എനിക്ക് അറിയേയില്ലാത്തൊരു പരിപാടിയാണ്. അപ്പം തെറ്റിപ്പോയാൽ സഹിക്കാമെന്നുണ്ടെങ്കിൽ മാത്രമേ
ഫേസ്ബുക്കിലെ കമന്റ് ക്വീൻ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
മറുപടി പറയാന്നുള്ളത് ഞങ്ങൾ വീട്ടിലെല്ലാവരും കൂടെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനങ്ങനെ ജെൻസി, ആൽഫ, ബെറ്റ അങ്ങനെ ഒന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന ആളല്ല. എന്നോട് അന്ന് അവർ കാണിച്ച അതേ ഇഷ്ടം ഇപ്പോഴും കാണിക്കുന്നുണ്ട്. എവിടെയെങ്കിലും വെച്ച് കണ്ടാലും ആ എടി ഞങ്ങളുടെ പാത്തു എന്നുള്ള സംഭവമാണ് അവർക്ക് എല്ലാവർക്കും. ലാലങ്ങളാണെങ്കിൽ എന്നോട് ഇപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ കളിയാക്കാനും MG ഞങ്ങൾ ലാലങ്ങളും കൂടെ കൂടിയാ എപ്പോഴും അതെ. ബാക്കി എല്ലാത്തിലും ഷെയർ ചെയ്ത് പോകുമല്ലോ, അതിൻ്റെ കൂടെയുള്ള കുട്ടി നന്നായിരുന്നു അങ്ങനെ ഒരു സംഭവം. പക്ഷെ മീനാക്ഷിയിൽ നിൽക്കുന്ന കഥ എന്നുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ അതെനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. ഇനി അങ്ങനെ ഒരു കഥ ഉണ്ടാവുമോ എനിക്കറിയില്ല.
എല്ലാത്തിനെ കുറിച്ചും വ്യക്തമായിട്ട് ധാരണ മീനാക്ഷിന്റെ സംസാരത്തിലുണ്ട്.
സിനിമയ്ക്ക് നമ്മളെ വലിയ ആവശ്യമൊന്നുമില്ല, നമുക്കാണ് സിനിമ ആവശ്യം. അപ്പൊ നമ്മളിങ്ങനെ എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം അതേ ഞാൻ ചെയ്യൂ അങ്ങനെ എനിക്കില്ല. എങ്ങനെ നമ്മൾ 100% ട്രസ്റ്റ് ചെയ്യും, നമ്മൾ ഫിലിമിൽ തന്നെ നിൽക്കുന്നു, ഈ നമ്മുടെ ഗ്രോത്ത് ഫിലിമിൽ തന്നെയാണെന്ന് നമുക്ക്.